ഗാന്ധിജിയെ ഇന്ത്യ ഓർക്കുമ്പോൾ ഗാന്ധി വധക്കാരെയും ഇന്ത്യ അതേ നാളിൽ തന്നെ ഓർക്കാറുണ്ട്. ഒരു രാജ്യത്തെ അതിൻ്റെ മൗലികതയെ ആകാശത്തോളം വളർത്തിയ ഇന്ത്യക്കാരൻ എന്ന പ്രൗഡിനെ ലോകത്തോളം അഡ്രസ്സ് ചെയ്ത മഹാനായ ഒരു രാഷ്ട്രപിതാവ് ആണ് നമ്മുടേത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുടെ ഇന്ന് ഈ യോഗത്തിൽ സ്മരിക്കുകയാണ്. ഗാന്ധിയുടെ വധത്തെ ആസൂത്രണം ചെയ്യുന്നതും ആ ഗാന്ധിയെ ലോകത്തു നിന്ന് നിഷ്കാസനം ചെയ്യുന്നതും RSSൻ്റെ കൃത്യമായ അജണ്ടയായിരുന്നു. മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും രണ്ട് പ്രവർത്തകന്മാർ കണ്ണൂരിൽ നിന്ന് RSSുകാരാണ് ഗാന്ധിജിയെ വധിച്ചത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കേരളത്തിലെ പോലീസ് കേസെടുത്തത് ഞാൻ ഓർമ്മിക്കുകയാണ്. കേരളത്തിൽ സമീപകാലത്ത് ചർച്ച ചെയ്യപ്പെടുന്ന പോലീസ് സംഘ് ഭരണകൂട രാഷ്ട്രീയത്തെ വിലയിരുത്തുമ്പോൾ നിങ്ങളുടെ ഓർമ്മകളിലേക്ക് ഞാനത് കൊണ്ടുവരികയാണ്. അന്നതിന് മറുപടി പറഞ്ഞുകൊണ്ട് കണ്ണൂരിൽ സംസാരിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഗാന്ധിജിയെ കൊന്നത് RSS ആണ്, ഗാന്ധിജിയെ കൊന്നത് RSS ആണ്, ഗാന്ധിജിയെ കൊന്നത് RSS ആണെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കേസെടുക്കുക എന്ന് അന്ന് ഞങ്ങൾ പാർട്ടിയുടെ യോഗത്തിൽ കണ്ണൂരിൽ വെച്ച് വെല്ലുവിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. സ്വാഭാവികമായി ആർക്കോ സംഭവിച്ചു പോയ ഒരു ചരിത്രപരമായ പിശകായിരിക്കാം ആ പരാതിയുടെ പിറകിലെന്നാണ് നമ്മൾ അന്ന് കരുതിയിരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ ഇതിനെ ആവർത്തിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ അയാൾക്കെതിരെയും കേസെടുത്തു. ഇവിടുത്തെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതൊക്കെ ഒരു സ്വാഭാവികമായ രാഷ്ട്രീയ പ്രക്രിയ എന്ന നിലക്കായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ അതല്ല, വളരെ അപകടകരമാം വിധത്തിൽ നമ്മളുടെ രാഷ്ട്രീയ ഗാത്രത്തെ നമ്മളൊന്നും അറിയാതെ നമ്മളിങ്ങനെ കണ്ണു തുറന്നിരിക്കുന്നു എന്നാണ് വെപ്പ്. മീഡിയകൾ ഇത്രമേൽ ജാഗ്രവത്തായ ഒരു സ്റ്റേറ്റില്ലെന്നാണ് നമ്മുടെ വിചാരം. നമുക്ക് നല്ല ബഹുമാന്യനായ മനസ്സിലായി, നമുക്ക് നല്ല വീക്ഷാധാരകളുണ്ട് എന്നാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ. എന്നിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ കണ്ണുകൾക്ക് ഗോചരമല്ലാത്ത വിധം അരിച്ചരിച്ച് നമ്മുടെ വീട്ടുപടിക്കലെത്തിയിരിക്കുന്നു ഫാഷിസം അതിൻ്റെ എല്ലാ സംഹാര ശക്തിയോടെയും കൂടെ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ്. 925-ൽ RSS അതിൻ്റെ പൂനെയിലെ രൂപീകരണത്തിൻ്റെ കാലഘട്ടത്തിൽ അവർ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, രാജ്യത്ത് പിടിച്ചെടുക്കേണ്ടതൊരു മേധാവിത്വമാണ്. അന്ന് വരെ ഉണ്ടായിരുന്നത് സംഘ് പരിവാരത്തിൻ്റെയോ അല്ലെങ്കിൽ അന്ന് വരെ ഉണ്ടായിരുന്നത് വർണ്ണവെറിയുടെ സവർണാധിപത്യത്തിൻ്റെ ഒരു മേധാവിത്വമാണ്. ജനാധിപത്യം വന്നാലും രാജഭരണം വന്നാലുമൊക്കെ ഈ സവർണാധിപത്യ രാഷ്ട്രീയത്തെ നിരാകരിക്കാതെ നിലനിർത്തണമെന്നതാണ് RSSന്റെ അജണ്ടയിലുണ്ടായിരുന്നത്. ഇന്ത്യ പോലെ ഒരു മഹാ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്ത്, ഒരു രാജ്യത്ത് 19% ഹിന്ദു സമൂഹം പാർക്കുന്ന ഒരു രാജ്യത്ത് RSSുകാരൻ അവൻ്റെ അജണ്ടയെ സാധ്യതപ്രിയമാക്കുക എന്നത് ഒരു പ്രയാസമുള്ള കാര്യമായിരുന്നില്ലെന്ന് കണക്കുകൾ വെച്ച് നമുക്ക് പറയാം. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ RSSന് കുതറി നിന്നു, കീഴ്പ്പെട്ടില്ല. അവരുടെ ഹെയ്റ്റ് ക്യാമ്പയിനെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹം നിരാകരിച്ചു. ഹിന്ദു സമൂഹത്തിന്റെ അതിശക്തമായ കാഴ്ചപ്പാടുകൾ RSSന്റെ ബെൽറ്റുകളുടെയും സ്വപ്നങ്ങളെയും ഒക്കെ തകർത്തു. എന്നാലും ശക്തമായ ഹെയ്റ്റ് ക്യാമ്പയിൻ, നിരന്തരമായ നുണപ്രചാരണങ്ങൾ എല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായി പലയിടങ്ങളിലും അവർക്ക് മേധാവിത്വം ഉണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷെ കേരളം അവർക്ക് വഴങ്ങിയതേയില്ല. കേരളം വഴങ്ങാതെ നിൽക്കുന്നതിന് ഒരു രാഷ്ട്രീയമുണ്ട്. കേരളത്തിലെ മുസ്ലിം സമാജത്തെ സംബന്ധിച്ചിടത്തോളം അവർ മഹാദരിദ്രരായ പാവങ്ങളായ സാധാരണക്കാരായ ഒരു വിഭാഗമായിരുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അവർ വരുമ്പോൾ നിൽക്കുമ്പോൾ നിൽക്കാനുള്ള കാലുറപ്പ് പോലുമില്ല. 21-ലെ മഹാകലാപത്തിന്റെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു സമൂഹമാണ്. നിൽക്കാൻ പോലും ആവില്ല, വയ്യായികയുണ്ട്. ആ കാലഘട്ടത്തില് അവർക്ക് പറയാൻ രാജാധിപത്യത്തിന്റെ ചരിത്രങ്ങളില്ല. CH പറയുന്നത് പോലെ അവർക്ക് താജ്മഹലിന്റെയോ കുത്തബ് മിനാറിന്റെയോ ഫതഹ് സിക്രയുടെയോ ചെങ്കോട്ടയുടെയോ ഒന്നും പാരമ്പര്യമില്ല. ആകെ ഉള്ളത് കണ്ണൂരിലെ ഏതോ ഒരു കുഗ്രാമത്തിൽ ഒരു അറക്കൽ രാജകുടുംബം എന്ന് പറയുന്ന ഒരു പേരിനുള്ള ഒരു രാജപാരമ്പര്യമുണ്ട് കേരളത്തിൽ. രാജാക്കന്മാരില്ല, അഭിമാനകരമായ ഇവിടെ ഉണ്ടാക്കിയ എന്താണ് രാജ്യത്തിന്റെ ബിംബങ്ങളില്ല. ഉള്ളത് മഹാദാരിദ്ര്യം, കഷ്ടപ്പാട്, വിഷമം, പ്രയാസം, യുദ്ധാനന്തര കഷ്ടപ്പാടുകൾ മാത്രം, മറ്റുള്ളവരുടെ പരിഹാസവും. അവിടെ നിന്നാണ് അവർ പതുക്കെ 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 എമർജ് ചെയ്തു വരുന്നത്. അതിൽ മുസ്ലിം ലീഗ് അത്യപാരമായ പങ്ക് വഹിച്ചു. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ലീഗ് അതിശക്തമായി അവരെ ഒരു കൂട്ടി നിർത്തുമ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം, അവരുടെ വൈകാരികതയെ ലീഗ് എടുത്തു. എന്നാൽ ആ വൈകാരികതയെ കൺസ്ട്രക്റ്റീവ് സെക്ടറിലേക്ക് വഴിതിരിച്ചു വിട്ടു.
അവന് 21-ന്റെ വൈകാരികതയുണ്ട്, മാപ്പിളക്കൊരു ആവേശമുണ്ട്. ആ ആവേശം ഇവിടുത്തെ സ്കൂളുകളായി, കോളേജുകളായി, യതീംഖാനകളായി കൺസ്ട്രക്റ്റീവ് സെക്ടറിലേക്ക് വഴിതിരിച്ചു വിട്ടു. പതുക്കെ പതുക്കെ അവരങ്ങനെ പിച്ച പിച്ച് തുറക്കാൻ തുടങ്ങി. കൊടുവള്ളി അങ്ങാടിയിലൊരു റോഡ് വരണമെങ്കിൽ, പാലം വരണമെങ്കിൽ, സ്കൂൾ വരണമെങ്കിൽ അവർ മുൻപന്തിയിലുണ്ട്. ആർക്കാ റോഡ് വേണ്ടത്? ഈ നാട്ടിനാണ്. അവിടെ എല്ലാവരുമുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മറ്റു മതസ്ഥരുണ്ട്, എല്ലാവരുമുണ്ട്. അവിടെ മുസ്ലിമുമുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്, ലീഗുമുണ്ട്. പതുക്കെ പതുക്കെ മാറി നിർത്തപ്പെടുമായിരുന്ന ഒരു ജനത രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇഴുകിച്ചേർന്നു നിന്നു. ഉത്തരേന്ത്യയിൽ കാണുന്ന പോലെ ഭാഷ കൊണ്ട് മാറി നിന്നില്ല. അറബി അറിയാവുന്നവർ അറബി malayalam എടുത്തു പഠിച്ചു. വേഷം കൊണ്ട് മാറി നിന്നില്ല. അവർ മലയാളിയുടെ മുണ്ടും ഷർട്ടും ധരിച്ച് അവർ കടയിൽ ജീവിച്ചു. അവരോട് അവരുടെ കമ്മ്യൂണിക്കേഷൻ സാധ്യമായി. വേറിട്ടു നിൽക്കാതെ ചേർന്ന് നിന്ന് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യൻ RSSകാരന്റെ സ്വപ്നങ്ങളെ തകർത്ത് കളഞ്ഞു. ഇവിടെ വന്ന് കയറിക്കളയാമെന്ന് വിചാരിച്ച അവന്റെ സ്വപ്നങ്ങളെ നിരന്തരമായി തകർക്കാൻ മുൻപന്തിയിൽ നിന്നത് അവർ ഇരകളാക്കുമായിരുന്ന മുസ്ലിങ്ങൾ തന്നെയാണ്. ഒരു തീവ്രവാദത്തിന്റെ വഴിയിലേക്കും പിടികൊടുത്തില്ല. വലിയ വലിയ രാഷ്ട്രീയ തീവ്രവാദ ആശയങ്ങൾ കൊണ്ടുവന്നവരോടൊക്കെ നോ പറഞ്ഞു. അങ്ങനെ ശക്തമായി വന്നവരെയൊക്കെ പടിപടിയായി നിരാകരിച്ചു. ജനാധിപത്യത്തിന്റെ പാതയിൽ അവർ ഉറച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ കേരളക്കരയിൽ കൊണ്ടുവന്നപ്പോ സ്വാഭാവികമായി തകർന്നു പോയത് RSSന്റെ സ്വപ്നങ്ങളാണ്. കുറെ കാലങ്ങളായി നിങ്ങൾ ഓർത്തു നോക്കൂ, നിരന്തരമായി. എന്നാൽ RSS അങ്ങനെ ഒരു സ്വപ്നം തകർന്ന് വഴിയിൽ ലക്ഷ്യങ്ങൾ ഉപേക്ഷിച്ചു പോകുന്ന ഒന്നല്ല. അതിനപാരമായ എന്താണ് സംവിധാനങ്ങളുണ്ട്, ആലോചനകളുണ്ട്, അതിനതിനു പറ്റിയ ഗ്രൂപ്പുകളുണ്ട്. അവരെല്ലാം നിരന്തരമായി ആലോചിക്കുകയും നിരന്തരമായി ഫോളോ ചെയ്യുകയും ചെയ്തു. ഇവിടെ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് നിങ്ങൾ നോക്കൂ, രാഷ്ട്രീയമായി ഇവരുമായി സഹകരിക്കേണ്ടിയിരുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അവർ അതിനെ നിരാകരിച്ചു നിന്നു. മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ, CPIയെ പോലെ, അങ്ങനെ നിരവധി RSPയെ പോലെയൊക്കെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഈ തീവ്രവാദ ശക്തികളോട്, RSS എന്ന് പറയുന്ന ശക്തിയോട് കോംപ്രമൈസ് ചെയ്യാതെ അവർ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അവരുടെ പങ്കാളിത്തമുണ്ടായി. ദേശീയ തലത്തിൽ തന്നെ RSSനെ ചിറകുടിക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തിയായി കോൺഗ്രസുകാരും എന്തൊക്കെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുമ്പോഴും RSSന്റെ മുമ്പിൽ പാറ പോലെ അതിശക്തമായ പ്രതിരോധം കോൺഗ്രസ് തീർത്തു. ഈ രാഷ്ട്രീയം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരാതി പറഞ്ഞും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലയോ എന്ന് ഞങ്ങളോട്, നിങ്ങൾ കുറെ കൂടെ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് ഞങ്ങൾ അങ്ങോട്ട് ഒക്കെ പറഞ്ഞ് തിരുത്തി രാഷ്ട്രീയം സക്രിയമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളം പല ഘട്ടത്തിലും RSSകാരന്റെ കടന്നു വരവുകൾക്ക് പതറിപ്പോയാലും ആത്മസംയമനത്തെ തിരിച്ചു പിടിച്ച് പ്രതിരോധിച്ച് നമ്മളിങ്ങനെ നിന്നുപോയത്.
ഇവിടെ ഇപ്പോൾ സമകാലീനമായ Kerala, സമകാലിക Keralam അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതെന്താണ്? ഇന്ന് വരെ വെറും വർത്തമാനങ്ങൾ മാത്രമാണ്. എന്നാൽ വളരെ കൃത്യമായി RSSന്റെ അജണ്ടക്കനുസൃതമാം വിധം ഡാറ്റകൾ ഉണ്ടാക്കി അതിശക്തമായി RSS നമ്മളൊന്നും അറിയാത്ത പണിയെടുത്തു. ആ നമ്മളൊന്നും അറിയാതെ പോയത് എങ്ങനെയാണ്? അറിയാതെ പോയത് നമ്മൾ വിശ്വസിച്ചു പലരെയും. നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ വേറെയാണ്, അഴിമതി ഉണ്ടായാൽ അത് വേറെയാണ്. അഴിമതി ഒരു ശക്തമായ ഗവൺമെന്റ് രണ്ടാമത് വന്നാൽ അഴിമതി തിരിച്ചു പിടിക്കാം നമുക്ക്. വർഗീയതയും അഴിമതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അഴിമതിയേക്കാൾ അപകടകരമായ സാധനം വർഗീയതയാണ്. അഴിമതി.